Hi friends, Kerala PSC exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് കറണ്ട് അഫെയറുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. ഇന്ത്യയുടെ മെട്രോമാൻ എന്നറിയപ്പെടുന്ന ഇ ശ്രീധരൻ്റെ ജീവിതം പ്രമേയമാക്കി പുറത്തിറങ്ങുന്ന സിനിമയാണ് രാമസേതു. ഇന്ത്യയുടെ മെട്രോമാൻ എന്നറിയപ്പെടുന്ന ഇ ശ്രീധരൻ്റെ ജീവിതം പ്രമേയമാക്കി പുറത്തിറങ്ങുന്ന സിനിമയാണ് രാമസേതു. സംവിധാനം VK Prakash. E ശ്രീധരനായി വേഷമിടുന്നത് ജയസൂര്യയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, രാമസേതു എന്ന ചിത്രത്തിൽ ഇ ശ്രീധരനായി വേഷമിടുന്നത് ജയസൂര്യയാണ്. Kerala Veterinary and Animal Science സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലറാണ് MR Sasindranath. MR ശശീന്ദ്രനാഥാണ് Kerala Veterinary and Animal Science സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലർ. ബ്രിട്ടൻ്റെ പുതിയ പ്രധാനമന്ത്രിയാണ് ബോറിസ് ജോൺസൺ. ബോറിസ് ജോൺസൺ ആണ് ബ്രിട്ടൻ്റെ പുതിയ പ്രധാനമന്ത്രി. ആറാമത് ഡോക്ടർ പൗലോസ് മാർ ഗ്രിഗോറിയസ് അവാർഡ് 2019 അർഹരായത് അരുണ റോയിയാണ്. ആറാമത് ഡോക്ടർ പൗലോസ് മാർ ഗ്രിഗോറിയോസ് അവാർഡ് 2019 അർഹയായത് അരുണ റോയിയാണ്. ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന the music അക്കാദമിയുടെ 2019 സംഗീത കലാനിധി അവാർഡിന് അർഹയായത് എസ് സൗമ്യയാണ്. ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന the music അക്കാദമിയുടെ 2019 സംഗീത കലാനിധി അവാർഡിന് അർഹയായത് എസ് സൗമ്യയാണ്. ആദ്യമേ തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala PSC exam topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. ഈ ചാനലിൽ ഞാൻ എല്ലാ ദിവസവും PSCയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. WBA super welterweight title ജേതാവാണ് മാനി പാക്യുനോവോ. മാനി പാക്യുനോവോ ആണ്. IIT JEE പരീക്ഷകൾ തയ്യാറെടുക്കുന്നവർക്കായി JEE ready app ആരംഭിച്ച കമ്പനിയാണ് ആമസോൺ. IIT JEE പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായി JEE ready app ആരംഭിച്ച കമ്പനിയാണ് ആമസോൺ. 2019 ജൂലൈയിൽ അന്തരിച്ച അന്താരാഷ്ട്ര അറ്റോമിക് എനർജി ഏജൻസിയുടെ മുൻ തലവനാണ് യുകിയ അമാനോ. യുക്കിയ അമാനോ ആണ് 2019 ജൂലൈയിൽ അന്തരിച്ച അന്താരാഷ്ട്ര അറ്റോമിക് എനർജി ഏജൻസിയുടെ മുൻ തലവൻ. പുതിയ ഗവർണർമാർ ആരൊക്കെയാണെന്ന് നമുക്കിനി നോക്കാം. ത്രിപുരയ്ക്ക് വേണ്ടി വന്ന പുതിയ ഗവർണറാണ് രമേശ് ബയസ് ആണ്. രമേശ് ബയസ് ആണ് ത്രിപുര ഗവർണർ. ഗുജറാത്ത് ഗവർണറാണ് ആചാര്യ ദേവ്രട്ട്. ആചാര്യ ദേവ്രാത്ത് ആണ് ഗുജറാത്ത് ഗവർണർ. നാഗാലാൻഡ് ഗവർണറാണ് RNV RN Ravi. RN രവിയാണ് നാഗാലാൻഡ് ഗവർണർ. മധ്യപ്രദേശ് ഗവർണറാണ് ലാൽജി ടണ്ടൻ. ലാൽജി ടണ്ടനാണ് മധ്യപ്രദേശ് ഗവർണർ. ബീഹാർ ഗവർണറാണ് ഫഗു ചൗഹാൻ. ഫഗു ചൗഹാനാണ് ബീഹാർ ഗവർണർ. ഉത്തർപ്രദേശ് ഗവർണറാണ് ആനന്ദിബെൻ പട്ടേൽ. ആനന്ദിബെൻ പട്ടേലാണ് ഉത്തർപ്രദേശ് ഗവർണർ. പശ്ചിമ ബംഗാൾ ഗവർണറാണ് ജഗദീപ് ധൻകർ. ജഗദീപ് ധൻകർ ആണ് പശ്ചിമ ബംഗാൾ ഗവർണർ. ഹിമാചൽ പ്രദേശ് ഗവർണറാണ് കൽരാജ് മിശ്ര. കൽരാജ് മിശ്രയാണ് ഹിമാചൽ പ്രദേശ് ഗവർണർ. പ്രത്യേകം ശ്രദ്ധിക്കുക, ത്രിപുര ഗവർണർ രമേഷ് ബയസുമാണ്, ഹിമാചൽ പ്രദേശ് കൽരാജ് മിശ്രയുമാണ്. അടുത്ത ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. Kargil the untold story from the war എന്ന പുസ്തകത്തിന്റെ രചയിതാവാണ് രചന ബിസ്വൻ റാവത്ത്. രചന ബിസ്വൻ റാവത്താണ് Kargil the untold stories from the war എന്ന പുസ്തകത്തിന്റെ രചയിതാവ്. ICCയുടെ വേൾഡ് കപ്പ് 2019 ടീം ഓഫ് the ടൂർണമെൻറ്റിൽ ഇടം നേടിയ ഇന്ത്യൻ താരങ്ങളാണ് രോഹിത് ശർമ്മയും ജസ്പ്രീത് ബുംറയും. ICCയുടെ വേൾഡ് കപ്പ് 2019 ടീം ഓഫ് the ടൂർണമെൻറ്റിൽ ഇടം നേടിയ ഇന്ത്യൻ താരങ്ങളാണ് രോഹിത് ശർമ്മയും ജസ്പ്രീത് ബുംറയും. ക്യാപ്റ്റൻ ഓഫ് the ടീമാണ് കെയ്ൻ വില്യംസനാണ്. ചെക്ക് റിപ്പബ്ലിക്കിൽ നടന്ന താബോർ അത്ലറ്റിക് മീറ്റ് 2019-ൽ 200 മീറ്ററിൽ സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ താരമാണ് ഹിമാദാസ്. ചെക്ക് റിപ്പബ്ലിക്കിൽ നടന്ന താബോർ അത്ലറ്റിക് മീറ്റ് 2019-ൽ 200 മീറ്ററിൽ സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ താരമാണ് ഹിമാദാസ്. International Association of Athletic Federation IAAFന്റെ veteran പിൻ ബഹുമതിക്ക് നാമനിർദ്ദേശം ലഭിച്ച മുൻ മലയാളി അത്ലറ്റ് താരമാണ് PT Usha. International Association of Athletics Federation IAAFന്റെ veteran പിൻ ബഹുമതിക്ക് നാമനിർദ്ദേശം ലഭിച്ച മുൻ മലയാളി അത്ലറ്റിക് താരമാണ് PT Usha. 2019-ലെ ബ്ലൂംബർഗ് ബില്യണറീസ് ഇൻഡെക്സിൽ ഒന്നാമതെത്തിയത് ജെഫ് ബെസോസ് ആണ്. 2019-ലെ ബ്ലൂംബർഗ് ബില്യണറീസ് ഇൻഡെക്സിൽ ഒന്നാമതെത്തിയത് ജെഫ് ബെസോസ് ആണ്. അടുത്ത ചോദ്യം, 2019-ലെ Pacific Asia Travel Association PATA Gold Award നേടിയ കേരള സർക്കാർ സംരംഭങ്ങളാണ് എത്നിക് റെസ്റ്റോറൻറ്റ് ഓഫ് കുമരകം, വിഭാഗം Woman Empowerment Initiative. Come Out and Play campaign, വിഭാഗം Marketing Media, Travel Advertisement, Broadcast Media.
www.keralatourism.org വിഭാഗം മാർക്കറ്റിംഗ് മീഡിയ വെബ്സൈറ്റ്. 2019-ലെ Pacific Asia Travel Association PATAയുടെ golden award നേടിയ കേരള സർക്കാർ സംരംഭങ്ങളാണ് ethnic restaurant at Kumarakom, come out and play campaign, www.keralatourism.org. ഈ മൂന്ന് സംരംഭങ്ങൾക്കാണ് പസഫിക് ഏഷ്യ ട്രാവൽ അസോസിയേഷൻ PATAയുടെ ഗോൾഡ് മെഡൽ കിട്ടിയത്. 30-ാമത് സമ്മർ യൂണിവേഴ്സൈഡ് ഗെയിംസ് 2019-ന്റെ വേദിയാണ് നവോപ്പോളി. നവോപ്പോളിയാണ്, ഇറ്റലിയിലെ നവോപ്പോളിയാണ് 30-ാമത് സമ്മർ യൂണിവേഴ്സൈഡ് ഗെയിംസ് 2019-ന്റെ വേദി. 2020-ലെ ISSF World Cup rifle pistol shotgun വേദിയാവുന്ന രാജ്യമാണ് ഇന്ത്യ. 2020-ലെ ISSF world കപ്പിന് വേണ്ടി വേദിയാവുന്ന രാജ്യമാണ് ഇന്ത്യ. ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റി IOCയുടെ പുതിയ ആസ്ഥാന മന്ദിരമാണ് നിലവിൽ വന്നതാണ് ലോസൻസ്. സ്വിറ്റ്സർലാൻഡിലെ ലോസൻസിലാണ് ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റി IOCയുടെ പുതിയ ആസ്ഥാന മന്ദിരം നിലവിൽ വന്നത്. ജമ്മു കാശ്മീരിലെ 312 പഞ്ചായത്തുകളെ പുകയില രഹിതമാക്കുന്നതിനായി ആരംഭിച്ച പരിപാടിയാണ് ഓപ്പറേഷൻ കുമാർ. ഓപ്പറേഷൻ കുമാറാണ് ജമ്മു കാശ്മീരിലെ 312 പഞ്ചായത്തുകളെ പുകയില രഹിതമാക്കുന്നതിനായി ആരംഭിച്ച പദ്ധതി ആണ് operation Kumar. Thank you friends, thank you for watching Kerala PSC Exam Topper. ഇതുവരെ Kerala PSC Exam Topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. ഈ ചാനലിൽ ഞാൻ എല്ലാ ദിവസവും PSCയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ നിങ്ങൾ ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ വാല്യുബിൾ കമൻറ്റ്സ് കമൻറ്റ് കോളത്തിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ PSCക്ക് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ മറ്റുള്ള കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കാൻ മറക്കരുത്. Thank you friends, once again thank you for watching Kerala PSC Exam Topper.